നമസ്തേ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, അവിട്ടത്തിന്റെ മീനിങ് നമ്മൾ പറയുന്നത് ധനിഷ്ഠ എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. മലയാളത്തിൽ അതിനൊരു മീനിങ് ഉണ്ട്, അർത്ഥമുണ്ട്. പ്രസിദ്ധി ആർജിച്ചതെന്നാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ സെക്കൻഡ് ഹാഫിലെങ്കിലും പ്രസിദ്ധി ആർജിക്കുമെന്നാണ് പറയുന്നത് പലരും. പ്രസിദ്ധിയല്ല ഉദ്ദേശിച്ചത്, പ്രസിദ്ധി തന്നെയാണ്. അപ്പം ഞാനിവിടെ ഇതിൽ പറയുന്നത് ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നക്ഷത്രത്തെ പറ്റി, പിന്നെ ആചാര്യൻ പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവങ്ങളെ പറ്റി പറയുന്നുണ്ട്. പിന്നീട് 2026 ഫലങ്ങൾ എന്താണ് എന്നുള്ളത് പറയുന്നുണ്ട്. രണ്ട് രാശിയിലാണ് നിൽക്കുന്നത്, രണ്ട് രാശി, അവരുടെ പ്രൊഫഷണൽ മാറ്റേഴ്സ്, ജെം സജഷൻ, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഇതിൽ പറയുന്ന കാര്യങ്ങൾ. അത് നമുക്ക് ജനറലായിട്ടുള്ളൊരു ഫലം ആദ്യം നോക്കാം. ഈ നാളുകാർ ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിച്ച് എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിക്കുകയും അനുഭവിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറ്റുന്നതായി കാണാം. അല്പം പോലും വലിയ അഹംഭാവമൊന്നും കാണിക്കില്ല. അവർ സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് നിൽക്കുന്നത്. സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഇഷ്ടംപോലെ സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നുണ്ട്. അവർക്ക് ഈ സാമൂഹിക ജീവിതം എന്ന് വെച്ചാൽ മറ്റുള്ളവരായിട്ട് നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവരതിനൊക്കെ രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും. ശാസ്ത്രീയ ചിന്താഗതി പ്രകടിപ്പിക്കുമെങ്കിലും ഇവർ മതവിശ്വാസികളായിരിക്കും. വലിയ മറ്റേ വേറെ ഒന്നും ഉണ്ടാവില്ല. ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാർ പൂന്തോട്ടങ്ങളും മറ്റും വച്ചുപിടിപ്പിക്കാൻ വലിയ താല്പര്യമാണ്. അവർക്ക് പ്രകൃതി സ്നേഹികളാണ് എന്നാണ് പറയുന്നത്. സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ, പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുഭക്തിയുള്ളവരും ഗുണവതികളുമാണ്. ധാന്യവും സന്നിഗ്ധതയും ഉള്ള വസ്തുക്കൾ ശേഖരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും അതീവ താല്പര്യം കാണിക്കുന്നവരാണ്. നക്ഷത്രക്കാരെ പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളും ചിന്തിക്കും. പുരാണങ്ങളിൽ ആചാര്യ എല്ലാവർക്കും ചില ദേവതകളെ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് കൊടുത്തിട്ടുള്ള ദേവതകളെന്ന് പറഞ്ഞാൽ അഷ്ടവസുക്കൾ എന്നാണ്. അപ്പോൾ ദേവന്മാരോട് വസുക്കളുണ്ട്, ഇങ്ങനെ ഒരു പല വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. അതിൽ വസുക്കളാണ് ഇവർ. ഇതിൻ്റെ നക്ഷത്രത്തിൻ്റെ നാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഈ നക്ഷത്രം രണ്ട് പാതിയിൽ നിൽക്കുന്ന ശനിയുടെ ക്ഷേത്രങ്ങളായ മകരത്തിലും കുംഭത്തിലുമാണ്. പക്ഷി എന്ന് പറയുന്ന മയിലാണ്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓർമ്മ വരും. ഇതെല്ലാം വച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്താണ് സംസാരിക്കുന്നത്? പല ശുഭമുഹൂർത്തങ്ങളും ഉത്തമമായ ഒരു ഊൺനാളാണ്. അതുകൊണ്ട് പല ശുഭമുഹൂർത്തങ്ങളും ഉപയോഗിക്കും. ആസുരഗണത്തിൽപ്പെട്ട ആസുരഗണമാണ് ഇവിടുത്തെ സ്ത്രീ നാളായ അവിട്ടത്തിൻ്റെ നാഥൻ. അതിൻ്റെ നാഥൻ ആരാണ്? സൗന്ദര്യത്തിൻ്റെയും സാഹസത്തിൻ്റെയും ചെറുചുരുക്കിൻ്റെയും പ്രതികാരത്തിൻ്റെയും ലൈംഗികതയുടെയും കാരകനായ ചൊവ്വയാണ്. രാശിനാഥനാണെങ്കിൽ ചൊവ്വയാണ്, അല്ല ശനിയാണ്. ശനിയെ പറ്റി എന്താ പറയുന്നത്? കഠിന പ്രയത്നത്തിൻ്റെയും വിഷാദത്തിൻ്റെയും പാരമ്പര്യത്തെയും രോഗങ്ങളെയും സ്ഥിരതയെയും കഠിനമായ അധ്വാനത്തെയും ആത്മീയത്തെയും പ്രകൃതി സ്നേഹത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്തെല്ലാം ഉണ്ട് അതിനകത്ത്? സ്ട്രെങ്ത്, സ്ട്രോങ്നെസ്, സ്മാർട്ട്നെസ്, കൂടാതെ കഠിന പ്രയത്നം, ഇതെല്ലാം വന്ന് നമുക്ക് ഇതിനകത്ത് വന്നു കഴിഞ്ഞു. ഈ ശനിയും ചൊവ്വയും തമ്മിൽ ശത്രുക്കളാണ്.
അപ്പം ഒരു വൈരുദ്ധ്യം പല ഭാഗങ്ങളിലും കാണും. സ്മാർട്ട്നെസ് ഉണ്ടാവും, അതുപോലെ ഒരു വിഷാദം ഉണ്ടാവും. ഇവർക്കൊരു ഇടയ്ക്കിടയ്ക്ക് ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടും. ഓ, എനിക്കത് വിജയിക്കാൻ, ഈ ചെയ്ത് കഴിയാൻ എനിക്ക് ചെയ്യാൻ കഴിയുമോ ഇല്ലേ എന്നുള്ള വിഷാദം വരും, ഒരു സംശയം വരും. ഈ ഒരു സംഗതി ഒരു ധൈര്യമായിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ മിടുക്കന്മാരാണ്. ലക്ഷ്യത്തിലെത്താൻ കഴിയുന്ന തോന്നൽ, അത് പൂർത്തീകരിക്കാൻ കഴിയുന്ന സംശയം എപ്പോഴും ഇവരെ കൂടുതൽ അലട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അതിൽ നിന്ന് അവർ വിമുക്തമാകുകയാണെങ്കിൽ ഇവരെ ഇതെല്ലാമൊന്നും ആർക്കും കഴിയില്ല. അത്ര നല്ല മിടുക്കന്മാരാണ്. അഷ്ടവസുക്കളാണ് ദേവത. അപ്പോൾ അവരുടെ സ്വഭാവങ്ങൾ പറയുന്നത് ഒരു ചെറിയൊരു കഥയിൽ കൂടെ അവരുടെ സ്വഭാവം പറയാം. അഷ്ടവസുക്കളെന്ന് പറഞ്ഞാൽ വസു എന്ന് പറയുന്ന ദേവിയിൽ ജനിച്ച ധർമ്മരാജൻ്റെ വസു എന്ന ദേവിയിൽ ജനിച്ച വസു 8 പുത്രന്മാരാണ് അഷ്ടവസുക്കൾ എന്ന് പറയുന്നത്. ഇവരൊക്കെ വളരെ നല്ല ആസ്വാദനം ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഇവർ ഭാര്യമാർ ഇങ്ങനെ ആസ്വാദനം, പണ്ടൊക്കെ റിസോർട്ടെന്ന് പറയാൻ മുനിമാരുടെ സമൂഹം വനങ്ങളൊക്കെയാണ് റിസോർട്ട് ഏരിയ. ഇന്നത്തെ പോലെ അന്നും ഒരുപാട് ഫാം ഹൗസുകളുണ്ട്. അന്നത്തെ ഫാം ഹൗസ് കൂടുതലും വലിയ ഋഷിമാരുടെയും മുനിമാരുടെയൊക്കെയാണ്. അവർ തപസ്യാൻ ഉപയോഗിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. അങ്ങനെ വസിഷ്ഠൻ്റെ ആ ഫാം ഹൗസിൽ ഇവർ ഈ 8 പേരും ഭാര്യമാരും ഒത്ത് അവിടെ 2 ദിവസം അടിച്ച് പൊളിക്കാനായിട്ട് അവിടെ പോയി. ആർക്കും വന്ന് പൊളിക്കാൻ കാര്യം ഇവിടെ വേലിയൊന്നും കെട്ടിയിട്ടില്ല ഒരിടത്തും, അങ്ങനെയുള്ള അങ്ങനൊന്നുമില്ല അവിടെ. അങ്ങനെ പോയി ആസ്വാദനത്തോടെ ഭാഗമായിട്ട് അവർ അവിടെയുള്ള നന്ദിനി എന്ന് പറയുന്ന പശുവിനെയും അതിൻ്റെ കിടാവിനെയും കാണാനിടയായി. ഇതിൽ ഒരു വസുവിൻ്റെ ഭാര്യയ്ക്ക് ഇത് കണ്ടപ്പോൾ അതിനെ ഒന്ന് സ്വന്തമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അത് അവൾ ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് എനിക്കിത് ഇഷ്ടപ്പെട്ടു കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഭാര്യ പറഞ്ഞ അവിടെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. അന്ന് രാത്രി തന്നെ ഇവർ ഈ ഭർത്താവ് ഇതിലൊരു വസു ആ നന്ദിനിയും കുട്ടിയും കൊണ്ട് അടിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം മറ്റേ നമ്മുടെ വസിഷ്ഠൻ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരികെ തിരിച്ച് ആശ്രമത്തിൽ വന്നപ്പോൾ ഇവരില്ല. പിന്നെ വസിഷ്ഠ ആരോ അവർക്കെല്ലാം മറ്റേ നേരത്തെ പോലെ നമ്മുടെ മൊബൈലും പിന്നെ എന്താണ് CCTV ഒന്നും വേണ്ട, അവർ ജ്ഞാനദൃഷ്ടിയുണ്ട്. ജ്ഞാനദൃഷ്ടി നോക്കിയപ്പോൾ ഇതിലൊരു വസു ആണ് കൊണ്ടുപോയിരിക്കുന്നത് മനസ്സിലായി. കാരണം ഇയാൾ ഇവരെ ഉടനെ തന്നെ അവർ കൊടുക്കുന്ന ശിക്ഷ ഉടനെ ശപിച്ചു കളയും. നീയൊക്കെ വലിയ മനുഷ്യ, നീ ഇവിടെ കിടന്ന ദേവന്മാരാവണ്ട, നിങ്ങളൊക്കെ പോയി പുരുഷ ജന്മത്തിൽ മനുഷ്യൻ്റെ ജന്മത്തിൽ പോയി ആ ജന്മത്തിൽ ആയിക്കോ എന്ന് പറയും അടുത്ത ജന്മത്തിൽ. ഉടനെ അവരെല്ലാം ഓടിപ്പിടിച്ച് ഇറങ്ങിക്കൊണ്ട് ഓടി വന്ന് ഇയാളുടെ കാൽക്കൽ വീണു. അപ്പോൾ ഇത് മോഷ്ടിച്ച ആരൊഴിച്ച് മറ്റുള്ളവർക്കെല്ലാം കുറച്ച് കാലം മാത്രം അനുഭവിച്ചാൽ മതി പറയും. അയാൾക്ക് കുറേ ദീർഘകാലം ഭൂമിയിൽ സേവനം ചെയ്യാൻ പറയും. അങ്ങനെ അയാളാണ് പിൽക്കാലത്ത് ഭീഷ്മരായതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭീഷ്മരുടെ കഥകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഈ അവിട്ടവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ വരും. ഈ അഷ്ടവസുക്കളുടെ സ്വഭാവങ്ങളായി ഒന്ന് ആസ്വാദന രീതി, എൻജോയ് ചെയ്യും, ഭാര്യമാരായിട്ട് പോയൊക്കെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആസ്വാദന രീതിയുണ്ട്. നന്ദിനി എന്ന് പറഞ്ഞ പശുവിനെ മോഷ്ടിക്കുമ്പോൾ അതിൽ പറയുന്നത് അറിയാം, അന്യൻ്റെ മുതലിനോടുള്ള ആഗ്രഹമാണ് പറയുന്നത്. അപ്പോൾ അതും ചെറുതായിട്ടുണ്ട് ഈ അവിട്ടത്തിൽ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം, മുതലിനോടുള്ള ആഗ്രഹവും.
പിന്നെ ഈ ഒരു കുലീനത്വവും മറ്റേ ദേവന്മാരെല്ലാം പഴയ കുലീനത്വമുള്ളവരാണ്. പ്രണയമുണ്ട്, ഇങ്ങനെയുള്ള എൻജോയ്മെൻറ്റ് ഇതൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇതൊക്കെ ഇവർക്കൂടെ ഇതിലുണ്ടാവും. ചൊവ്വയുടെയും ശനിയുടെയും സ്വഭാവ രീതികൾ കൂടെ ആരോഗ്യ ശ്രദ്ധ കുറവ്, ആരോഗ്യം സ്വല്പ ശ്രദ്ധ കുറവാണ്. എന്നാൽ പൊതുവെ ആരോഗ്യവന്മാരാണ് ഇവർ. ധനസമ്പാദനത്തിൽ കമ്പം, ധനമൊക്കെ ഉണ്ടാക്കണമെന്ന് ആവശ്യമുണ്ട്. കഠിനമായി പ്രവർത്തിക്കുന്ന കുടുംബം, മതം എന്നിവയിൽ താല്പര്യം, സ്വന്തം കഴിവിലുള്ള വിശ്വാസം, നയം, രഹസ്യം സൂക്ഷിക്കുന്നതിനുള്ള കഴിവ്, എതിർക്കുന്നവരുടെ പ്രതികാരം, കർക്കിച്ച സ്വഭാവങ്ങൾ ഇവർ കാണാൻ പറ്റും. ഇതൊക്കെ ശനിയുടെയും ചൊവ്വയുടെയും സ്വഭാവങ്ങളാണ് ഞാനീ പറയുന്നത്. എന്നാൽ ധനത്തിന് അധികം വിഷമിക്കേണ്ടി വരില്ല എന്നും ആചാര്യം പറയുന്നു. അധികം ധനം എന്ന് വെച്ചാൽ അവർക്ക് ധനമൊക്കെ വന്നോളും. പലപ്പോഴും യാദൃച്ഛിക സംഭവങ്ങൾ കൂടി ഇവർക്ക് പുരോഗതി ഉണ്ടാകുമെന്നായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ അതിൽ ഇവരുടെ ഒരു പങ്ക് പ്രത്യേകമായിട്ട് വരും. ശനിയുടെ സ്വാധീനത്താൽ പ്രതിസന്ധികളെ അതിജീവിച്ചവർ മുന്നേറുന്നവരാണ്. എന്ന് മാത്രമല്ല, നല്ല നാളേക്ക് വേണ്ടി എത്ര വെയിറ്റ് ചെയ്യാനും വെയിറ്റ് ചെയ്യാനും റെഡിയാണ്. കൂടാതെ കുടുംബസ്നേഹം, സാമൂഹ്യ നന്മ ആഗ്രഹിക്കുന്നവരായി ഇവർ ശാസ്ത്രം, ഗവേഷണം, കൃഷി, ചരിത്രം എന്നിവയിൽ അതീവ താല്പര്യം കാണിക്കും എന്നാണ് പറയുന്നത്. അതായത് ശനിയുടെ ഒരു പ്രത്യേകതയാണ്. ശനി എപ്പോഴും ഹെറിഡിറ്ററി പാരമ്പര്യത്തെ മാനിക്കുന്നവരും പഴയ സംഗതികൾ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ആത്മാഭിമാനം അടിവയ്ക്കാനും അടിയറ വയ്ക്കാനും ആരെയും ആശ്രയിച്ച് ജീവിക്കാനും തയ്യാറാകാത്ത ഇവർ മുൻകോപം ഉള്ളവരാണ്. അതൊന്ന് നിയന്ത്രിക്കണം എന്നാണ് ചുറ്റുമുള്ളവരുടെ അടുത്ത് ഇവരെ നിരീക്ഷിക്കുന്നവരോട് പറയാനുള്ളത്. അവരുടെ മുൻകോപം ഒന്ന് ശ്രദ്ധിച്ചോണം എന്നുള്ളതാണ്. പക്ഷി എന്ന് പറയുന്നത് മയിലാണ്. നിങ്ങൾക്കറിയില്ല എന്ത് ബ്യൂട്ടിഫുള്ളാണ് മയിലെന്ന് പറയുന്നത്. ആ മയിലാണ് ഇവരുടെ പക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ 2026 ആകെ മാറുന്ന ഗ്രഹം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ശനിയിലും വ്യാഴനിലും വ്യാഴം മാത്രമാണ് 2026 മാറുന്നത്. ജൂൺ 2-ാം തീയതി 2026 ജൂൺ 2-ാം തീയതി വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് വരുന്നുണ്ട്. അതാണ് ഒരു മാറ്റം എന്ന് പറയുന്നത്. അപ്പം അതനുസരിച്ച് അവരുടെ കാര്യങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പം നമുക്ക് ഇവരുടെ പ്രൊഫഷനും ഈ മാറ്റവും എങ്ങനെ ഇവരെ ബാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ എന്ന് പറയുന്നത് മകരൻ രാശി നിൽക്കുന്ന 1ഉം 2ഉം പാദങ്ങളാണ്. മകരൻ രാശി നിൽക്കുന്നതിനെ പോലെ മകരം ഒരു ജലമായിട്ട് ബന്ധപ്പെട്ട രാശിയാണ്, കടലുമായിട്ട് ബന്ധപ്പെട്ട രാശിയാണ്. പിന്നെ കുഴികൾ ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാവുന്നത് മൈനുമായിട്ട് ബന്ധപ്പെട്ട മൈന് ഇങ്ങനെ കുഴിച്ചെടുക്കുന്ന എക്സ്കവേഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർക്കെല്ലാം ഇപ്പോഴത്തെ പൊസിഷൻ പറഞ്ഞാൽ ഇപ്പം മകരൻ രാശിക്കാർക്ക് 6-ലാണ് വ്യാഴം. അനുകൂലമല്ലാത്ത സ്ഥിതിയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട്, കഴിഞ്ഞ അതെ ഒരു 6 മാസമായിട്ട്. അതേ സമയത്ത് ശനി 3-ലാണ്. ശനി 3-ൽ നിൽക്കുന്നതിനാൽ ശനിയുടേതായ ഗുണങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ അവർക്കൊരു ആവറേജ് ടൈമാണ് ഇപ്പോൾ ഉള്ളത്. ശനിയുടെ ഗുണമുണ്ട്, വ്യാഴത്തിൻ്റെ ഗുണമില്ലായ്മ. ഒരു ആവറേജ് പീരീഡാണ്. ആ പീരീഡിൽ മൈനിൽ വർക്ക് ചെയ്യുന്ന ഇൻഷുറൻസ്, എസ്റ്റേറ്റുകൾ, ഫിലോസഫി ഹാൻഡിൽ ചെയ്യുന്നവർ, ഹോമിയോപ്പതി, ആയുർവേദം, ജയില്, സർജൻ, ഡോക്ടേഴ്സ്, ആംപ്യൂട്ടേഷൻസ്, കാലുമായിട്ട് മുറിക്കുന്ന, അതായത് സർജൻസ് തന്നെയാണ്. ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവർ, യൂണിയന് വെൽഫെയർ, ഹ്യൂമാനിറ്റേറിയൻ കാര്യങ്ങൾ, റിഹാബിലിറ്റേഷൻ, അഗ്രികൾച്ചർ, ഈ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് ഒരു ആവറേജായിട്ട് ഇപ്പോൾ പോയാൽ മതി. പക്ഷേ ഇവർക്കെല്ലാം ജൂൺ 2 കഴിയുമ്പോൾ, അല്ലെങ്കിൽ ജൂൺ മാസമാകുമ്പം വ്യാഴം അനുകൂലമായി 7-ാം ഭാവത്തിലേക്ക് വരികയാണ്. അപ്പോൾ തൊട്ട് ഇവർക്ക് സെക്കൻഡ് ഹാഫ് ഓഫ് 2026 എന്ന് പറയുന്ന ഈ രണ്ട് പാദക്കാർക്ക് രാജയോഗപ്രദമായ സംഭവമാണ്. അതായത് 3-ൽ ശനിയും 7-ൽ വ്യാഴം വരുമ്പോൾ രാജയോഗ തുല്യമായൊരു സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാഫ് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. ഇപ്പോൾ ഉള്ള സമയം ഒട്ടും മോശമൊന്നുമല്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി. റിസ്ക്കൊന്നും എടുക്കാൻ പറ്റില്ല. സെക്കൻഡ് ഹാഫ് നിങ്ങൾക്ക് നന്നായിട്ട് ആഘോഷിക്കാം. സെക്കൻഡ് ഹാഫ് ഏകദേശം ഒരു വർഷത്തോളം ആഘോഷിക്കാവുന്ന ഒരു പീരീഡാണ്. നല്ലൊരു സമയമാണ് വരുന്നത്. അത് നിങ്ങൾ ആസ്വദിക്കുക. അതെല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും അതുണ്ടാവും. പിന്നെ കാല് സംബന്ധമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കാല് ഈ തുടയിലൊക്കെ വീഴ്ചയൊന്നും വരാതെ ശ്രദ്ധിക്കണം. വന്നാലും സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ കുറച്ചൊക്കെ പെട്ടെന്ന് ക്യൂർ ആയിക്കോളും. കുട്ടികൾക്കൊക്കെ അത് തന്നെ. അപ്പോൾ കുട്ടികളൊക്കെ ഒരു എന്താണ് ഒരു മുൻകൂറായിട്ടുള്ള എടുത്തിയാട്ടങ്ങളും ബോളെല്ലാം ഉണ്ടാവും. അതൊക്കെ സ്വല്പം ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. അനുകൂലമായ സമയമാണ്. ഇനി രണ്ടാം ഹാഫ് എന്ന് പറഞ്ഞാൽ കുംഭത്തിൽ നിൽക്കുന്ന രണ്ട് വട്ടത്തിൻ്റെ രണ്ട് ഭാഗമുണ്ട്. 3ഉം 4ഉം ഭാഗം കുംഭത്തിലാണ്. കുംഭക്കാർക്ക് ഇപ്പോൾ എങ്ങനെയാണ്? കുംഭക്കാർക്ക് ഇപ്പോൾ 5-ലാണ് വ്യാഴം. അപ്പോൾ അനുകൂലമായ വ്യാഴമാണ് നിൽക്കുന്നത്. പക്ഷേ 2-ൽ ശനി നിൽക്കുന്നു. അപ്പോൾ 7.5 ശനിയുടെ അവസാനത്തെ ഫേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ അതുകൊണ്ട് ശനിയുടെ ദോഷം ഉണ്ടാവും, വ്യാഴൻ്റെ ഗുണവും ഉണ്ടാവും. വരുന്ന പിന്നെ മെയ് മാസം ജൂൺ 2 വരെ ഉള്ളൂ ഇത് ഈ സംഭവം. ജൂൺ 2-ന് വ്യാഴം 6-ലോട്ടാണ് വരുന്നത്. അപ്പോൾ തൊട്ട് പിന്നെ സമയത്ത് ചെറിയ ദോഷം വരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ള സമയത്ത് ഈ ഒരു സമയത്ത് വ്യാഴ സംബന്ധമായ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ ശ്രമിക്കുക. കുറച്ച് ഡിലേ ആക്കണ്ട. കാര്യം നിങ്ങൾക്ക് ജൂൺ കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ള അത്രയും ഒരു ഈസിനെസ് ഉണ്ടാവില്ല. ഈ കാര്യങ്ങൾ കുറച്ച് സ്മൂത്ത് ആയിരിക്കില്ല. ഏതെല്ലാം ശ്രദ്ധിക്കേണ്ട അഗ്രികൾച്ചർ ബിസിനസ്സുകാർ, ടീ എസ്റ്റേറ്റ്, കോള്, കൽക്കരി, സ്റ്റീൽ പ്ലാന്റ്, മാനുഫാക്ചറിങ് രീതിയിലുള്ള കാര്യങ്ങളെല്ലാം, ration department, waste land, mini leather, slaughter homes, police, military, air force, export, traditional, ഇതൊക്കെ അവർക്കെല്ലാം കുറച്ചൊരു എന്താണ് ഇപ്പോൾ അനുകൂലമാണ്. അതിൻ്റെ ഒരു ചേഞ്ചസ് ഉണ്ടാവും ആ ജൂൺ കഴിയുമ്പോൾ. ഇന്റലിജൻസ് അതൊക്കെ. അപ്പോൾ എന്തെങ്കിലും നിങ്ങളെന്തെങ്കിലും ഗവൺമെൻറ് വല്ല സംഗതി അല്ലെങ്കിൽ സർക്കാരിനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം തന്നെ വരുന്നൊരു 6 മാസം അതെല്ലാം ക്ലിയർ ആയിട്ട് എടുക്കണം. മെയ് എൻഡിന് മുമ്പ് ക്ലിയർ ചെയ്താൽ അടുത്ത വർഷം നമുക്ക് അടുത്ത സെക്കൻഡ് ഹാഫ് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോവാം. അത് ആ സമയത്ത് നമ്മുടെ കൊടുക്കുന്ന പ്ലാനോ അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റോ ഒന്നും അച്ചീവ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രിക്കോഷൻ എടുക്കാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതെല്ലാവർക്കും, അത് പ്രായമായവർക്കെല്ലാം കാലിൻ്റെ മുട്ടിന് താഴ്വശമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ കണ്ടേഴ്സിൻ്റെ അവസാനത്തെ ഭാഗമാണ്. അപ്പോൾ അത് ഇപ്പോൾ ശനി ഇപ്പോൾ അടുത്ത സെക്കൻഡ് ഹാഫ് 2026 ഇങ്ങനെയുള്ള മുതിർന്നവർക്കെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. കാലിനൊക്കെ വീഴ്ചയുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചെറുപ്പക്കാരൊക്കെ ബൈക്കിൽ കിടന്ന് കറങ്ങുന്നതൊക്കെ സൂക്ഷിക്കണം. കാര്യം ചൊവ്വയും ശനിയും എന്ന് പറയുമ്പോൾ ചൊവ്വ നിങ്ങളെ ഓടി ഇത് എനർജി കൂടുതൽ തരും, ശനി കൊണ്ട് അപകടത്തിലാക്കുകയും ചെയ്യും. അതൊക്കെ സൂക്ഷിക്കണം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ 6 മാസം വളരെ അനുകൂലമായിട്ടുണ്ട്. അതങ്ങ് നിങ്ങൾ കഴിയുന്നത്ര യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ജെം സജഷൻ, നമ്മുടെ എന്ത് ജെമ്മാണെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് പേർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബ്ലൂ സഫയറാണ്. Light blue sapphire, light colour, ഇളനീല കള നിറത്തിലുള്ള ബ്ലൂ ഇന്ദ്രനീലമാണ് ഈ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ കറക്റ്റായിട്ട് സജഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ജെമ്മോളജിസ്റ്റിനെ കോൺടാക്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നല്ല സ്റ്റോൺ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി ഇതൊരു ഊൺ നക്ഷത്രമാണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഈ ദിവസങ്ങളിലാണ് ഭവന നിർമ്മാണം, വൃക്ഷം നടാനും ശാന്തികർമ്മങ്ങൾ ചെയ്യാനും അഭിഷേകം തുടങ്ങിയൊക്കെ പറ്റിയ സമയമാണ്. വിവാഹത്തിനൊക്കെ ഈ നക്ഷത്രം തുടങ്ങാൻ നല്ലതാണ്. അന്നപ്രാശം, ഇത് എല്ലാ ശുഭകാര്യങ്ങൾക്കും ഗൃഹാരംഭ പ്രവേശനങ്ങൾക്കും കൃഷിക്കുമൊക്കെ ഉത്തമമായ നക്ഷത്രമാണിത്. ഈ ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കൊള്ളാം. അല്ലാതെ അവിട്ടം എന്ന് പറയുന്നത് വളരെ നല്ല ഒരു നക്ഷത്രമാണ്. ശനിയും ചൊവ്വയും കൂടെ ഒരുമിച്ച് വരുന്നൊരു പ്രത്യേകതയുള്ളൊരു നക്ഷത്രമാണ്. ഇതിൽ ജനിച്ച എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു 2026 ആശംസകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.